യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ അടുത്ത മൂന്ന് ദിവസത്തേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്ന് ആവശ്യം. പൊതുപ്രവർത്തകനും അഭിഭാഷകനുമായ കെ എ പോളാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ജസ്റ്റിസ് വിക്രം നാഥ് അടങ്ങുന്ന ബെഞ്ചിലാണ് ഇന്ന് ഹർജി സമർപ്പിച്ചത്. ഈ മാസം ഇരുപത്തിനാലിനോ ഇരുപത്തിയഞ്ചിനോ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന വിവരം ലഭിച്ചിട്ടുണ്ടെന്നും കെ എ പോൾ കോടതിയെ അറിയിച്ചു. നിമിഷപ്രിയയുടെ ആവശ്യപ്രകാരമാണ് കോടതിയെ സമീപിച്ചതെന്നാണ് കെ എ പോൾ വ്യക്തമാക്കുന്നത്. മൂന്ന് ആവശ്യങ്ങളാണ് ഹർജിയിൽ പറയുന്നത്. മൂന്ന് ദിവസത്തേക്ക് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങൾ നൽകുന്നത് വിലക്കണം. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ലീഗൽ അഡ്വൈസറായ സുഭാഷ് ചന്ദ്രനും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും ഈ വിഷയത്തിൽ നടത്തുന്ന ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഹർജി പരിഗണിച്ച സുപ്രീം കോടതി അറ്റോർണി ജനറലിന് നോട്ടീസ് അയച്ചു. ഇരുപത്തിയഞ്ചിന് കേസ് കേൾക്കാമെന്നാണ് കോടതി അറിയിച്ചത്. അന്ന് തന്നെ ഉത്തരവ് നൽകാമെന്നും കോടതി അറിയിച്ചു. താൻ വർഷങ്ങളായി യമനിൽ പ്രവർത്തിക്കുന്നയാളാണെന്ന് കെ എ പോൾ പറഞ്ഞു. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കെ എ പോൾ നേരത്തെ പിരിവ് നടത്തിയിരുന്നു. ഇത് വിദേശകാര്യ മന്ത്രാലയം തടഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദുമഹദിയെയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത ശേഷം നടത്തിയ ക്രൂരപീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു നിമിഷപ്രിയ പറഞ്ഞത്. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു. വഴിമുട്ടിയ വ്യാപാര ചർച്ച പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി യു എസിനെതിരെ ചുമത്തിയ ഏതാനും പകരം തീരുവകൾ കാനഡ പിൻവലിക്കും. യു എസ് കാനഡ മെക്സിക്കോ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ പരിധിയിൽ വരുന്ന കാനഡ ഉൽപ്പന്നങ്ങൾക്ക് തീരുവയില്ലെന്ന് യു എസ് വ്യക്തമാക്കിയ സ്ഥിതിക്ക് U S M C A പരിധിയിലുള്ള എല്ലാ യു എസ് ഉൽപ്പന്നങ്ങൾക്കും കാനഡയും തീരുവ ഒഴിവാക്കുമെന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞു. അതേസമയം യു എസ് വാഹനങ്ങൾക്കും അലുമിനിയം സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്കുമുള്ള അധിക തീരുവ തുടരുമെന്നും വ്യക്തമാക്കി. കാനഡയുടെ തീരുമാനം സ്വാഗതം ചെയ്യുന്നതായി വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. വ്യാപാര ചർച്ച തുടരുമെന്നും പറഞ്ഞു. സർക്കാർ പണം ദുരുപയോഗം ചെയ്ത കേസിൽ അറസ്റ്റിലായ ശ്രീലങ്കയുടെ മുൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ റിമാൻഡിൽ. ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് കൊളംബോ ഫോർട്ട് മജിസ്ട്രേറ്റ് കോടതി വിക്രമസിംഗെയെ റിമാൻഡ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ യു എസ് സന്ദർശനം കഴിഞ്ഞു മടങ്ങി വഴി ഭാര്യയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ ലണ്ടൻ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ വെള്ളിയാഴ്ച ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ച് സി ഐ ഡി ഓഫീസിലെത്തിയപ്പോഴാണ് റണിൽ വിക്രമസിംഘെയെ അറസ്റ്റ് ചെയ്തത്.
ശ്രീലങ്കയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യ മുൻ പ്രസിഡന്റാണ് വിക്രമസിംഘെ. കോടതിയിലെ നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് വിക്രമസിംഘെയെ റിമാൻഡ് ചെയ്തത്. മുൻ പ്രസിഡന്റ് സിരിസേനയും വിക്രമസിംഘെയ്ക്കൊപ്പം കോടതി മുറിയിലുണ്ടായിരുന്നു. കോടതിയിൽ റനിൽ വിക്രമസിംഘെയെ എത്തിച്ച് അഞ്ചു മണിക്കൂർ പിന്നിട്ടിട്ടും ജാമ്യം നൽകണമെന്ന അപേക്ഷയിൽ തീരുമാനമുണ്ടായിരുന്നില്ല. വാദം നടക്കുന്നതിനിടെ കോടതിയിൽ വൈദ്യുതി ബന്ധം നിലനിച്ചു. പിന്നീട് ഇത് പുനഃസ്ഥാപിച്ച ശേഷമാണ് വിക്രമസിംഘെയെ റിമാൻഡ് ചെയ്ത് കോടതി ഉത്തരവിട്ടത്. ആറു തവണ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായിരുന്ന വിക്രമസിംഘെ രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലായി കലാപകലുഷിതമായപ്പോൾ പ്രസിഡന്റ് ഗോതബായ രാജപക്ഷെ രാജിവെച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് പ്രസിഡന്റായത്. United Nation Party U N P നേതാവായ അദ്ദേഹം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. വടക്കു പടിഞ്ഞാറൻ ചൈനയിൽ നിർമ്മാണത്തിനിരിക്കുന്ന പാലം തകർന്നു വീണുണ്ടായ അപകടത്തിൽ പന്ത്രണ്ട് മരണം, നാലുപേരെ കാണാതായി. ഇവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ചൈനയിലെ യെല്ലോ നദിക്ക് കുറുകെ നിർമ്മാണത്തിനിരിക്കുന്ന പാലത്തിന്റെ മധ്യഭാഗമാണ് തകർന്നു വീണത്. സ്റ്റീൽ കേബിളിനുണ്ടായ തകരാറ് മൂലം പാലത്തിന്റെ ഒരു ഭാഗം തകർന്ന് നദിയിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. അപകട സമയത്ത് പതിനഞ്ച് ജീവനക്കാരും ഒരു പ്രോജക്ട് മാനേജറുമായിരുന്നു പാലത്തിന് സമീപമുണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനത്തിനായി ദുരന്ത പ്രതിരോധ സേനയെ പ്രദേശത്ത് വിന്യസിച്ചതായി ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിച്വാൻ ക്വിങ്ഹായ് റെയിൽവേ പ്രൊജക്ടിന്റെ ഭാഗമായ പാലം നിർമ്മാണം പൂർത്തിയാക്കിയാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടിരട്ട ട്രാക്കുള്ള സ്റ്റീൽ നിർമ്മിതമായ ആർച്ച് പാലമാകുമായിരുന്നു എന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ മാതൃക I S R O പുറത്തിറക്കി. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയ പദ്ധതിയാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും ആദ്യ മോഡ്യൂൾ ഭ്രമണപഥത്തിലെത്തിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ദേശീയ ബഹിരാകാശ ദിന ആഘോഷത്തിന്റെ ഭാഗമായി ബി എ എസ് മാതൃക പുറത്തിറക്കി. നിലവിൽ അഞ്ച് ബഹിരാകാശ ഏജൻസികളുടെ സംയുക്ത സംരംഭമായ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനും ചൈനയുടെ ടിയാങ്കോങ് സ്പേസ് സ്റ്റേഷനുമാണ് ബഹിരാകാശത്തുള്ളത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും അഞ്ച് മോഡ്യൂളുകൾ ഭ്രമണപഥത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. B A S zero one മോഡ്യൂളിന് പത്ത് ടൺ ഭാരം വരും. ഭൂമിയിൽ നിന്ന് നാനൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിലാണ് സ്ഥാപിക്കുക. ബഹിരാകാശത്തെ വിവിധ ഘടകങ്ങളുടെ പഠനത്തിനുള്ള ഗവേഷണ കേന്ദ്രമെന്ന നിലയിലാവും ബി എ എസ് പ്രവർത്തിക്കുക. ജീവശാസ്ത്രം, വൈദ്യശാസ്ത്രം എന്നിവയിലാണ് ഊന്നൽ. ഈ ബഹിരാകാശ നിലയം ബഹിരാകാശ വിനോദസഞ്ചാരത്തെയും പിന്തുണയ്ക്കും. ബി എ എസ് ബഹിരാകാശ മേഖലയിലെ നിലവിലെ അന്താരാഷ്ട്ര സഹകരണങ്ങൾക്ക് കൂടുതൽ സഹായകമാവുന്ന ഹബ്ബായി മാറും.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് എസ് എഫ് ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ ഓഫീസിനു മുന്നിലേക്ക് ഓടിയെത്തി. ബാരിക്കേഡ് വെച്ചതിന് അഞ്ഞൂറ് മീറ്റർ അകലെയായിരുന്നു രാഹുലിന്റെ ഓഫീസ്. അടച്ചിട്ട ഗേറ്റിനു മുന്നിൽ നിന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. ജീവനക്കാർ സംഭവസമയത്ത് ഓഫീസിലുണ്ടായിരുന്നു. ദുരനുഭവമുണ്ടായെന്ന യുവനടി റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിനൊപ്പം പല കോണിൽ നിന്നും സമാന ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. കടുത്ത എതിർപ്പുയർന്നതോടെ എ ഐ സി സി നേതൃത്വം രാഹുലിന്റെ രാജി ആവശ്യപ്പെടുകയായിരുന്നു. പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പാർട്ടിക്കകത്തും പുറത്തും സമ്മർദ്ദമുണ്ടെങ്കിലും തൽക്കാലം തുടരും. കോഴിയോട് ക്രൂരത കാണിച്ച മഹിളാ മോർച്ച നേതാക്കൾക്കെതിരെ ജന്തുദ്രോഹ നിവാരണ കുറ്റം ചുമത്തി കേസെടുത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എസ് പി സി എ അംഗം ഹരിദാസ് മച്ചിങ്ങലാണ് മൃഗസംരക്ഷണ മേധാവിക്കും ആനിമൽ വെൽഫെയർ ബോർഡിനും എസ് പിക്കും പരാതി നൽകിയത്. മഹിളാ മോർച്ച പ്രവർത്തകർ എം എൽ എ ഓഫീസ് ബോർഡിൽ ഇന്നലെ കോഴിയെ കെട്ടിത്തൂക്കിയിരുന്നു. ഉന്തും തള്ളുമുണ്ടായതോടെ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീ. ഇതിനിടെ പ്രതിഷേധക്കാരുടെ കയ്യിൽ നിന്നും പിടിവിട്ടുപോയ കോഴികളെ പ്രവർത്തകർ തന്നെ പിടിച്ചുകൊണ്ടുപോകുകയായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആരോഗ്യമനുവദിക്കുന്ന രീതിയിൽ അതിൽ പങ്കെടുക്കാൻ താൻ തയ്യാറാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആരാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ നയിക്കുക എന്ന ചോദ്യത്തിന് മനോരമ ന്യൂസ് കോൺക്ലേവിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ആകാവുന്നിടത്തോളം പാർട്ടിയെ സേവിക്കുക എന്നതാണ് എന്റെ മനോഭാവം. പാർട്ടിക്കായി പ്രചാരണം വരുമ്പോൾ സ്വാഭാവികമായും ഞാനുമുണ്ടാകും. തിരഞ്ഞെടുപ്പാണ് വലിയ രാഷ്ട്രീയ പോരാട്ടം. പാർട്ടിക്കായി എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും, മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് നയം പാർട്ടി തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദീർഘകാലം ഒരാൾ തന്നെ ഒരു സ്ഥാനത്തിരിക്കുന്ന നില സ്വീകരിക്കാറില്ല. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിലപാട് ആ ഘട്ടത്തിൽ തീരുമാനിക്കും. ജനം തീരുമാനിക്കേണ്ടതാണ് ആദ്യം, പിന്നത്തെ കാര്യമാണ് പാർട്ടി തീരുമാനിക്കുക എന്നത്. ആ ഘട്ടത്തിൽ പാർട്ടി തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിസ്റ്റം ഒരു തുടർച്ചയാണെന്നും ഭരണനടപടി വേഗത്തിലാക്കാൻ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിസ്റ്റം ശരിയല്ല എന്ന പ്രചാരണത്തെ സംബന്ധിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. തൊള്ളായിരത്തോളം സർക്കാർ സേവനം ഓൺലൈനായി നല്ല മാറ്റമുണ്ട്. പക്ഷേ പഴയ രീതി ചിലയിടങ്ങളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ ചെയ്ത കാര്യങ്ങൾ ജനം കാണുകയാണ്. ജനം സർക്കാരിനെ വിശ്വസിക്കുന്നു. അവർ കൂടുതൽ വിശ്വാസം സർക്കാരിൽ അർപ്പിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടെന്ന് പറയാറുണ്ട്. നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫ് മുന്നിട്ട് നിൽക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വോട്ട് സമ്പാദിക്കാൻ തെറ്റായ കാര്യങ്ങൾ പല രീതിയും അവതരിപ്പിക്കുമെന്ന ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു.
നാടും ജനവും യഥാർത്ഥ വസ്തുത തിരിച്ചറിയും. ജനങ്ങളുടെ യോജിപ്പാണ് പ്രധാനം. ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് വർഗീയ ശക്തികളാണ്. അവരോടൊപ്പം ചേർന്നുപോകുന്ന ചില മതനിരപേക്ഷ ചിന്താഗതിക്കാരുമുണ്ട്. അത് ആപത്താണ്. വർഗീയ ശക്തികളെ തിരിച്ചറിയാനും വർഗീയ ശക്തികളെ എതിർക്കാനും കഴിയണം. തിരഞ്ഞെടുപ്പിൽ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ, വർഗീയ ശക്തികളെ പ്രോത്സാഹിപ്പിച്ച് ജയിച്ചാൽ അതുണ്ടാക്കുന്ന ആപത്ത് തിരിച്ചറിയാൻ കഴിയണം. പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ ആരോഗ്യകരമല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ പൊതുകാര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കണം. നേരത്തെ അത് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ അതിൽ ചെറിയ മാറ്റമുണ്ടായിട്ടുണ്ട്. പ്രതിപക്ഷം വീണ്ടും പഴയ രീതിയിലേക്ക് മടങ്ങുകയാണോ എന്ന് സംശയമുണ്ട്. സംസ്ഥാനത്തെ വിഷമിപ്പിക്കാത്ത രീതിയിലാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഓണം സമൃദ്ധമായിരിക്കും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂരിൽ ബി ജെ പി ചേർത്തത് തൃശൂരിലുള്ളവരുടെ വോട്ടുകളാണെന്നും ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരുടെ വോട്ട് ചേർക്കുന്നതിൽ നിയമപരമായി തടസ്സമില്ലെന്നാണ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ദേശിച്ചതെന്നും B J P general secretary M T Ramesh പറഞ്ഞു. ജയിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള മണ്ഡലങ്ങളിൽ ജമ്മു കാശ്മീരിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിക്കുമെന്ന ബി ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന വിവാദമായ സാഹചര്യത്തിലാണ് വിശദീകരണം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുത്ത സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം നടത്തിയ വാർത്താസമ്മേളനത്തിലായിരുന്നു വിശദീകരണം. സംസ്ഥാന നേതൃയോഗത്തിനിടെയായിരുന്നു വിവാദ പ്രസ്താവനയും പിന്നാലെ വിശദീകരണവും. തൃശൂരിലെ ഇരട്ടവോട്ട് വിവാദവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന. ഇനിയും അങ്ങനെ ചെയ്യുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. നിയമാനുസൃതമായി രാജ്യത്തെവിടെയും ആർക്കും വോട്ട് ചെയ്യാമെന്നും ആറുമാസമായി ഒരിടത്ത് സ്ഥിരമായി താമസിക്കുകയാണെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നിയമം അനുവാദം നൽകുന്നുവെന്നും രമേശ് പറഞ്ഞു. തൃശൂരിൽ തൃശൂരിൽ നിന്നുള്ളവരുടെ വോട്ടാണ് ബി ജെ പി ചേർത്തതെന്നും തൃശൂരിൽ പുറത്തുനിന്ന് ആരുടെയെങ്കിലും വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ തെളിവുകൾ കൊണ്ടുവരാനും രമേശ് പറഞ്ഞു. ഏറ്റവും കൂടുതൽ വോട്ട് ചേർത്തവരെയും ഏറ്റവും കൂടുതൽ മൻ കി ബാത് പരിപാടി നടത്തിയവരെയും അങ്ങനെ സംഘടനാതലത്തിൽ പല പരിപാടികളും മികച്ച രീതിയിൽ നടത്തിയവരെയും ബി ജെ പി ആദരിക്കുമെന്നും അത് സംഘടനാതലത്തിലുള്ള കാര്യമാണെന്നും എം ടി രമേശ് വ്യക്തമാക്കി. വികസനത്തിലൂന്നിയുള്ള പ്രചാരണ പരിപാടിക്കാണ് ബി ജെ പി നേതൃയോഗം തീരുമാനിച്ചിട്ടുള്ളത്, എം ടി രമേശ് പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയസാധ്യതയുള്ള വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ബി ജെ പി ഊർജിതമാക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൻ ഡി എ സർക്കാർ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ തിരഞ്ഞെടുപ്പ് നേരിടണം. ഇതിനുള്ള റോഡ് മാപ്പ് അമിത്ഷാ യോഗത്തിൽ അവതരിപ്പിച്ചു. ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തിയാറ് മുതൽ അടുത്ത മാസം രണ്ടാം തീയതി വരെ നടക്കുന്ന മേഖലാ ശില്പശാലകൾ നടത്തും. സെപ്റ്റംബർ മുപ്പതാകുമ്പോഴേക്കും വാർഡ് തലത്തിൽ വരെ ഈ വികസന അജണ്ട പ്രാവർത്തികമാക്കാനുള്ള പദ്ധതികൾ രൂപീകരിക്കും. വാർഡ് തലത്തിൽ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിക്കും. ഇതിനോടൊപ്പം വാർഡുകളുടെ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കുകയും വാർഡ് വികസന സന്ദേശയാത്രകൾ നടത്താനുമാണ് ബി ജെ പി നേതൃയോഗം തീരുമാനിച്ചിട്ടുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് പിടിക്കുമെന്ന് രാവിലെ മനോരമ ന്യൂസ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത ശേഷം അമിത്ഷാ പറഞ്ഞിരുന്നു.
മാധ്യമങ്ങൾ തന്റെ വ്യക്തിപരവും കുടുംബകാര്യങ്ങളിലും വരെ ഇടപെടുന്നു എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിലെ വോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടുള്ള പ്രതികരണമായാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഒരു വ്യക്തിയെന്ന നിലയിൽ കുടുംബസ്ഥനും ഭർത്താവും അച്ഛനും മകനും തുടങ്ങി തനിക്ക് പല ബന്ധങ്ങളുമുണ്ടെന്നും എന്നാൽ അതിനെയെല്ലാം ഹനിക്കുന്ന വിധത്തിലാണ് മാധ്യമങ്ങൾ പെരുമാറുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. താനാരെയും വിമർശിക്കാനും ദ്രോഹിക്കാനുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഷഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രാമചന്ദ്രന്റെ ഭാര്യ ഷീല, മകൾ ആരതി തുടങ്ങിയ മറ്റു കുടുംബാംഗങ്ങളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ദുരന്ത നിവാരണ ഫണ്ടിന്റെ കാര്യത്തിൽ പരസ്യ സംവാദത്തിന് തയ്യാറെന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരന്ത നിവാരണ ഫണ്ട് സംസ്ഥാനങ്ങളുടെ അവകാശമാണെന്നും കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോൺക്ലേവിൽ പങ്കെടുത്ത കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പരസ്യ സംവാദത്തിന് എന്നെ വെല്ലുവിളിച്ചു. ബി ജെ പി സർക്കാരാണ് ഏറ്റവും കൂടുതൽ പണം കേരളത്തിന് തന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബി ജെ പി സർക്കാർ വരുന്നതിന് മുൻപുള്ള സർക്കാർ ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് ദുരന്ത നിവാരണ നിധിയിലേക്ക് തന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പി സർക്കാർ അയ്യായിരം കോടി നൽകിയെന്നും അമിത്ഷാ പറഞ്ഞു. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി എൺപത് പ്രകാരം ഓരോ അഞ്ചു വർഷത്തിലും കൂടുമ്പോഴും ധനകാര്യ കമ്മീഷനെ നിയമിക്കാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥരാണ്. ഇത് ഭരണഘടനയിൽ എഴുതിച്ചേർത്ത സംസ്ഥാനങ്ങളുടെ അവകാശത്തിന്റെ ഭാഗമാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെയോ ഭരണകക്ഷിയുടെയോ ഔദാര്യമല്ല. ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങളിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികൾക്കുള്ള കേന്ദ്രവിഹിതം നിശ്ചയിക്കാറുണ്ട്. കമ്മീഷൻ ശുപാർശ പ്രകാരമുള്ള ഫണ്ട് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കണം. ഇത് കേരളത്തിന് മാത്രം കേന്ദ്രം തരുന്ന പ്രത്യേക ഫണ്ടല്ല. അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഓർക്കേണ്ടതായിരുന്നു. പ്രളയത്തിന്റെ വ്യാപ്തി പ്രധാനമന്ത്രി വയനാട് നേരിട്ട് കണ്ടതാണ്. എന്നാൽ ഒരു രൂപയും കേരളത്തിന് പ്രത്യേകമായി കിട്ടിയില്ല എന്ന കാര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഓർക്കേണ്ടതായിരുന്നു. പ്രളയസമയത്ത് നാടകെ തകർന്നു. ആ സമയത്ത് ലോകരാഷ്ട്രങ്ങൾ കേരളത്തെ സഹായിക്കാനെത്തിയപ്പോൾ സഹായം സ്വീകരിക്കില്ല എന്ന നിലപാട് കേന്ദ്രം സ്വീകരിച്ചു. ഗുജറാത്തിൽ ഭൂകമ്പമുണ്ടായപ്പോൾ രാജ്യത്തിന് പുറത്തുനിന്നുള്ള സഹായം സ്വീകരിച്ചിരുന്നു. അന്ന് നരേന്ദ്രമോദിയായിരുന്നു ഗുജറാത്ത് മുഖ്യമന്ത്രി. കേരളത്തിൽ ദുരന്തമുണ്ടായപ്പോൾ സഹായം സ്വീകരിക്കാൻ കേന്ദ്രം അനുവദിച്ചില്ല. അതും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഓർക്കേണ്ടതായിരുന്നു. നമുക്ക് നാമേ തൂണ് എന്ന അവസ്ഥ വന്നു. എന്നാൽ നാം അതിജീവനത്തിന്റെ മറ്റൊരു മാതൃക സൃഷ്ടിച്ചു. വിവരസാങ്കേതിക വിദ്യയുടെ രംഗത്ത് അത്ഭുതാവഹമായ മാറ്റം സംഭവിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മനോരമ ന്യൂസ് കോൺക്ലേവിൽ പങ്കെടുത്ത നിമിഷങ്ങൾ കൊണ്ട് സാങ്കേതിക വിദ്യ മാറുന്നു. ചിന്തകളെപ്പോലും സ്വാധീനിക്കുന്ന തരത്തിൽ നിർമ്മിത ബുദ്ധി വികസിക്കുന്നു. രാജ്യാതിർത്തികൾ അപ്രസക്തമാക്കുന്ന വ്യാപാര സംവിധാനങ്ങളാണ് നിലവിലുള്ളത്. ജീവിതക്രമങ്ങൾ വലിച്ചെറിയേണ്ട അവസ്ഥയിലാണ് ലോകത്തിന്റെ കുതിപ്പ്. ചില കാര്യങ്ങളോട് ഒരു വർഷം മുൻപ് സ്വീകരിച്ച സമീപനം ഇന്ന് സ്വീകരിക്കാനാകില്ല. നാടിന്റെ പുരോഗതിക്ക് അനിവാര്യമാണ് വികസനം. അത് യഥാസമയം നടന്നില്ലെങ്കിൽ പ്രയോജനമില്ല. വികസനം ഏറ്റവും പ്രധാനമാണ്. ജനാധിപത്യത്തിൽ സർക്കാരുകൾ മാറും. എന്നാൽ നാടിന്റെ വികസനം തുടർ പ്രക്രിയയാണ്. പുതിയ സർക്കാർ വന്നതിന്റെ പേരിൽ മുൻ സർക്കാരിന്റെ പദ്ധതികൾ ഉപേക്ഷിക്കരുത്. ഏത് സർക്കാർ പദ്ധതി തുടങ്ങിയെന്നതല്ല, അവ എത്രമാത്രം ജനകീയ താൽപര്യം ഉയർത്തിപ്പിടിക്കുന്നു എന്നതാണ് പ്രധാനം.
നാടിന്റെ മുന്നോട്ടുപോക്കിന് ഗുണകരമായ ഏതു പദ്ധതിയും കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി നടപ്പിലാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വെല്ലുവിളികളെ അതിജീവിച്ച് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കി. അതുപോലെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും നടപ്പിലാക്കി. ഇപ്പോൾ പൈപ്പിലൂടെ ഗ്യാസ് അടുക്കളയിലെത്തുന്നു. ഇടമൺ കച്ചി വൈദ്യുത ലൈൻ പദ്ധതിയും നടപ്പിലായി. നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള നവകേരളം സൃഷ്ടിക്കാൻ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഇടപെടൽ സർക്കാർ നടത്തുന്നു. പൊതുവിദ്യാഭ്യാസ മേഖല കരുത്താർജിച്ചു. സ്കൂളുകളുടെ പശ്ചാത്തല സൗകര്യം വളർന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും പുതുതലമുറ കോഴ്സുകൾ ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിനായി കുട്ടികൾ വിദേശത്തേക്ക് പോകുന്ന പ്രവണതയുണ്ട്. ഇത് രാജ്യവ്യാപകമായി കാണുന്ന ദൃശ്യമാണ്. ഇത് സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നത്. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുത്താൽ ആദ്യത്തെ നൂറെണ്ണത്തിൽ കേരളത്തിൽ നിന്നും ആരും മുൻപുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതല്ല അവസ്ഥ. കേരളത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആദ്യത്തെ നൂറെണ്ണത്തിൽ ഉൾപ്പെടുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിയാണിത് കാണിക്കുന്നത്. കേരളത്തിന് പുറത്തുള്ള, രാജ്യത്തിന് പുറത്തുള്ള വിദ്യാർത്ഥികൾ കേരളത്തിൽ പഠിക്കാനെത്തുന്നു. പുതിയ കാലത്ത് ആയുധമല്ല, വിവരം അഥവാ ഡേറ്റയാണ് ഏറ്റവും വലിയ ശക്തി. ഡേറ്റയുടെ വിശകലനത്തിൽ കേരളം അസൂയാവഹമായ പുരോഗതി നേടി. എ ഐ സാങ്കേതികവിദ്യ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി നാടിന്റെ മുന്നേറ്റം സാധ്യമാക്കാനാണ് കേരളം ശ്രമിക്കുന്നത്.